ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ കിറ്റുമായിട്ടാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ നേരത്തെയാണ് കേട്ടോ കിറ്റ് ഇറക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് മേക്ക് ചെയ്ത് സെയിൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ നേരത്തെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ചോദിച്ചു നേരത്തെ. ഞാൻ ജൂലൈ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം തന്നെ ഒരുപാട് പേര് ചോദിച്ചു കിറ്റ് വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ നേരത്തെ ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബണ്ണിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ട് നോക്കാം കേട്ടോ. നമുക്ക് കാക്കിലോത്തിന്റെ കിറ്റായിട്ടാണ് നമ്മൾ ബണ്ണ് കൊടുക്കുന്നത്. 200 രൂപ കേട്ടോ കിറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് ആണെന്ന് ഓരോന്നായിട്ട് കാണാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ റേറ്റ് ഒക്കെ ഞാൻ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതാ ഫസ്റ്റ് തന്നെ വരുന്നത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഓക്കെ, 3 കളറ് എല്ലാം നമുക്ക് 3 കളറിലാണ് കേട്ടോ വരുന്നത്. അടുത്ത വരുന്നതാ ഗ്രീൻ കളറിലെ സാറ്റിൻ ബോ 2 പീസാണ്. വൈറ്റ് 2 പീസ്, ഓറഞ്ച് 2 പീസ്. പിന്നെ വരുന്നത് അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ്, അര ഇഞ്ചിൻ്റെയാണ്. പിന്നെ അതാ നമ്മുടെ മെറ്റൽ ബോ 3 പീസാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് സാറ്റിൻ ബോ കവർ ചെയ്തിട്ടൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഒട്ടിച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. 3 പീസ്. പിന്നെ ദാ നമ്മുടെ ലേസാണ് കേട്ടോ. ഇത് ഫ്ലവർ വെച്ചുള്ള ലേസ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതേപോലത്തെ ലേസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വർക്ക് ചെയ്തെടുക്കാം. ഇത് ഒട്ടിച്ചു കൊടുത്ത് ഇടയ്ക്ക് വല്ല സ്റ്റോണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഒരു 6 പീസ് ടിക് ടാക്ക് ആണ്. 6 പീസ് ടിക് ടാക്ക്. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ്, അത് ഒരു 4 പീസാണ്. അലിഗേറ്റർ ക്ലിപ്പ് 4 പീസാണ് വരുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്റ്റലിൻ്റെ ബീഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതേപോലത്തെ ക്രിസ്റ്റലിൻ്റെ ബീഡാണ്. ഇതൊരു 8 mm ഒക്കെ വരും കേട്ടോ. 3 കളറ്. പിന്നെ വരുന്നത് ഇതേപോലത്തെ ഫ്ലവറാണ്. ഇതിൻ്റെ കളർ ഫ്ലവർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. 3 കളറ്, 3 പീസ് വെച്ചിട്ട്, ആ ഒരു കളറ് 3 പീസ് വെച്ചിട്ടാണ്, 9 പീസ്. പിന്നെ ദാ ഇതുപോലത്തെ ഹാഫ് ബീഡ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലത്തെ ഫ്ലവറിൻ്റെയൊക്കെ സെൻറ്ററിൽ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ ഇത് ഹാഫ് ബീഡ്സ്. പിന്നെ ദാ ഇതുപോലത്തെ ഒരു ബണ്ണും ഉണ്ടാവും കേട്ടോ. ഇതൊരു 5 പീസാണേ. 5 പീസിൻ്റെ ബണ്ണും നമുക്കിതിനകത്തുണ്ടാകും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മോഡൽസ് ഞാൻ കാണിച്ചു തരണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ എല്ലാവരും വർക്ക് ചെയ്യുന്ന ആളുകളല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെ ഹെയർ ബോർഡ് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജൂലൈ 11-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ചേരാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. 200 രൂപയാണ് നമുക്ക് ഫീസ് വരുന്നത്. 20 മോഡൽസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ ഇനി മോഡൽസ് ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു ബ്രേസ്ലെറ്റ് ഞാനൊന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പോൾ സാറ്റിൻ ബോ വെച്ചൊക്കെ ചെറിയ ചെറിയ ഫ്ലവറുകളൊക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിലും ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇത് തന്നെ വെച്ച് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കേട്ടോ, ഇത് തന്നെ നേരിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഇതിൽ നമുക്കിത് 3 പീസായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ ഇനി നമുക്കൊരു മോഡൽ കൂടി കാണാം. അപ്പം പിന്നെ ഓക്കെ, നമുക്കിന് പ്രൈസ് വരുന്നത്, പ്രൈസ് പറഞ്ഞില്ലല്ലോ, പ്രൈസ് വരുന്നത് 320 രൂപയാണ് കേട്ടോ. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. ഇനി എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരത്തില്ല, ഇതിൽ തന്നെ ഷിപ്പിംഗ് ചാർജ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് 320 ആണ്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ഷോപ്പുകളിലൊക്കെ നിങ്ങൾക്ക് മേക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സാവധാനം മേക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ ടൈം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ 50 കിറ്റ് മാത്രമേ ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ളൂ. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ ഞാൻ 2 നമ്പർ കൊടുത്തിട്ടുണ്ടാവും. 2 നമ്പറിൽ ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. ഒരു നമ്പറിൽ മെസ്സേജ് ഇട്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് മറ്റേ നമ്പറിലും ഓർഡർ കൊടുക്കരുത്. റിപ്ലൈ കിട്ടുന്നവർ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ബ്രേസ്ലെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ദാ നമ്മുടെ 3 കളറിലെ ബീഡ്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു പാക്കറ്റ് ബീഡ്സ് വെച്ചിട്ടും ഏകദേശം ഒരു 10 സെറ്റ് ബ്രേസ്ലെറ്റ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. എന്നാലേ ആ ഹോളിനകത്തേക്ക് ഇത് കയറുള്ളൂ. കാരണം ത്രെഡിന് ഇത്ര കുറച്ച് കട്ടിയുള്ളതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഇതുപോലെ ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അത് നമുക്ക് കയറ്റാനും എളുപ്പമായിരിക്കും. ചെറിയ ചൂടോടെ തന്നെ വലിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ബീഡ്സിൻ്റെ എണ്ണമൊക്കെ നമ്മൾ കുട്ടികളുടെ കൈയുടെ വണ്ണം അനുസരിച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഞാനൊരു 6 വൈറ്റ് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇവിടെ 6 എണ്ണം ഇട്ട് കൊടുത്തു. ഇനി രണ്ട് സൈഡിലും 6 എണ്ണോ അല്ലെങ്കിൽ 5 എണ്ണോ ഒക്കെ അതനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. 3ഉം 6 പീസ് വെച്ചിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ടറ്റവും ഈ ബീഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലത്തെ ചെയിനൊക്കെ എന്തായാലും നമുക്ക് ഷോപ്പുകളിലൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് സാധാരണ ഇതിങ്ങനത്തെയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി മോഡലായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും. ഇത് ഇത്രയും ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്ത് ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ കെട്ടണം. ടൈറ്റ് ചെയ്യരുത്, ടൈറ്റ് ചെയ്യാതെ റൗണ്ട് ഇടുക. ഇവിടെയും അതുപോലെ തന്നെ ടൈറ്റ് ചെയ്യാതെ റൗണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അറ്റം ഇങ്ങോട്ട് കയറ്റുക, ഇതിൻ്റെ അറ്റം ഇങ്ങോട്ട് കയറ്റുക. എന്നിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആ രണ്ടറ്റവും അങ്ങോട്ട് കയറ്റിന് ശേഷം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതും ഇതിൻ്റെ ഹോളിലേക്ക് കയറ്റി എന്നിട്ട് ഇവിടെയും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുക്കുക ഉണ്ടോ. എന്നിട്ടിങ്ങനെ വലിക്കുക. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ നീളം കുറച്ച് കുറയ്ക്കുക. എന്നിട്ട് എൻഡിൽ ഓരോ ബീഡ് കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും എന്നിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിലും ഈ വൈറ്റിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വേറെ വൈറ്റ് വലിയ ബീഡുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം നടുക്കായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രേസ്ലെറ്റിൻ്റെ ഇതേ മോഡൽ. പക്ഷെ നമ്മളിത് കെട്ടിയെടുത്തത് വേറൊരു രീതിയായിരുന്നു. പക്ഷെ അതിലും കുറച്ചും കൂടി എളുപ്പമാണ് നമുക്ക് ഇതിങ്ങനെ ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായും ചെയ്യും, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ബൈ.